ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 5-ാം അധ്യായം 24-ാം വാക്യം. ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. തളർവാത രോഗിയോട് ഈശോ പറയുന്ന വാക്കുകളാണിതല്ലേ. ഒരു തളർവാത രോഗിയെ ജനക്കൂട്ടം ഈശോയുടെ പക്കലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കിയപ്പോഴും ജനക്കൂട്ടം തന്നെ തടസ്സമായിട്ട് നിൽക്കുന്നത് കാണുന്നുണ്ട്. അവരെന്നാ ചെയ്തത്? വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് അവനെ ഈശോയുടെ മുൻപിലേക്ക് ഇറക്കി. അവിടെ വിശ്വാസം കണ്ടുകൊണ്ട് ഈശോ അവനോട് പറയുന്നത്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ബാക്കി എല്ലാവർക്കും അസ്വസ്ഥത. എന്തിനാണ് പാപങ്ങൾ ക്ഷമിച്ചത്? ഇവനാരാണ് പാപങ്ങൾ ക്ഷമിക്കുവാനായിട്ട്? അതിൻ്റെ ഉത്തരമായിട്ട് ഈശോ പറയുന്നത്, അതെ, നീ കിടക്കയുമെടുത്ത് നിന്റെ വീട്ടിലേക്ക് പോവുക. സ്നേഹമുള്ളവരെ, എൻ്റെ ഈശോ എന്നോടും പറയുന്നത് ഇതേ വാക്ക് തന്നെയാണ്. ഈ തളർവാദ രോഗിയോട് പറഞ്ഞതുപോലെ ഇന്ന് എന്നെ നോക്കിയും എൻ്റെ ഈശോ പറയുന്നുണ്ട്, നീ എഴുന്നേറ്റ് നിന്റെ വീട്ടിലേക്ക് പോ. ഈ തളർവാദ അവസ്ഥയിൽ ജീവിക്കേണ്ടവനല്ല ഞാൻ. പലപ്പോഴും നമ്മളൊക്കെ ജീവിക്കുന്നത് ഇതേ അവസ്ഥയിൽ തന്നെ അല്ലേ? പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. ചില തഴക്കദോഷങ്ങൾക്ക്, ചില ബന്ധനങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുക. അതിൽ നിന്ന് മോചനം നേടുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും തളർവാദ രോഗിയെ പോലെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഇവിടെയാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നീ എഴുന്നേക്കേ, നീ ഇവിടെ കിടക്കേണ്ടവനല്ല, ഈ പാപത്തിന് അടിമപ്പെട്ട് കിടക്കേണ്ടവനല്ല, മറിച്ച് നീ എഴുന്നേൽക്കണം. എന്നിട്ട് അവിടെ പോകണം, നീ പോ, സ്വസ്ഥമായിട്ട് ശാന്തമായിട്ടൊന്ന് പൊയ്ക്കേ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ പാപത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് പറ്റണം. അവിടെ കിടക്കേണ്ടവരല്ല നമ്മൾ. അവിടെ കിടക്കും തോറും വീണ്ടും വീണ്ടും ജീവിതം തെറ്റിലേക്ക്, പാപത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും എഴുന്നേൽക്കാം. ഈശോ എന്നെയും വിളിക്കുന്നുണ്ട്. പാപത്തിൽ നിന്ന് മോചനം നൽകുവാനായിട്ട് എൻ്റെ ദൈവം തയ്യാറായിട്ട് എൻ്റെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുവാനായിട്ട്, പാപത്തിൽ നിന്ന് മോചനം നേടി നല്ല വിശുദ്ധമായ ഒരു വ്യക്തിയായിരിക്കും ജീവിക്കുവാനായിട്ട്, എല്ലാ ബന്ധനങ്ങളും മാറ്റി സ്വസ്ഥമായിട്ട് സ്വഭവനത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.